ഇന്നത്തെ ഉണ്ണിച്ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ദർശനങ്ങൾ ലഭിച്ച ലൂർദിലെ ബർണദീത്ത തന്റെ ദിവ്യവിളി തിരിച്ചറിഞ്ഞ് സന്യാസ ആശ്രമത്തിൽ ചേർന്നു. അവൾ സന്യാസ പരിശീലനം നേടിക്കൊണ്ടിരിക്കെ ഒരിക്കൽ മഠാധിപ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ബർണാദീത്തായോട് ചോദിച്ചു, മകളെ ബർണാദീത്ത, ഭക്ഷണ നേരത്ത് നിനക്ക് ഉണ്ണീശോ പ്രത്യക്ഷപ്പെട്ട നീ എന്തു ചെയ്യും? നിയമം അനുസരിക്കുന്നതിനു വേണ്ടി ഉണ്ണീശോയെ തനിച്ചിരുത്തി ഭക്ഷണം കഴിക്കാൻ വരുമോ? അതോ ഭക്ഷണം ഉപേക്ഷിച്ച് ഉണ്ണീശോയുമായുള്ള സംഭാഷണം തുടരുമോ? കാരണം നിയമം തെറ്റിക്കുന്നത് ശരിയല്ലായിരുന്നു. ബർണാദീത്ത ഒട്ടും താമസിയാതെ മറുപടി നൽകി, ഞാനിത് രണ്ടും ചെയ്യില്ല. ഇതു കേട്ട് എല്ലാവരും പരസ്പരം പിറുപിറുത്തു. ബർണാദീത്ത ധൈര്യസമേതം തുടർന്നു, ഞാൻ നിയമാനുഷ്ഠാനത്തിന്റെ പേരിൽ ഉണ്ണീശോയെ ഒരിക്കലും ഉപേക്ഷിച്ച് തനിയെ ഇരുത്തില്ല. ഞാൻ ഉണ്ണീശോയുടെ പേരിൽ ഒരു നിയമം ലംഘിക്കുകയുമില്ല. ഞാൻ എൻ്റെ ഉണ്ണീശോയെ എടുത്തുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണമേശയിലെത്തും. അവിടെ ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ച് ഭക്ഷണം കഴിക്കും. കൂട്ടുകാരെ, ഊണിലും ഉറക്കത്തിലും ജോലി ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴുമെല്ലാം ഉണ്ണീശോയെ കൂട്ടുപിടിക്കാൻ ഓർക്കാറുണ്ടോ? ഇന്നു മുതൽ അതൊരു ശീലമാക്കാൻ ശ്രമിക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, എന്നും അങ്ങയുടേത് മാത്രമായി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.